ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹർ പറയാണ് വിക്രത്തിനോട്, കിരണും കല്യാണിയും തന്റെ മോളെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു തന്നെ കാണിക്കാനായിട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനോഹർ പറയുമ്പോഴേക്കും അതൊക്കെ തന്നെ രാഹുൽ ശ്രദ്ധിക്കാണ്. രാഹുലിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ കിരണും കല്യാണിയും അവ ആ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നല്ലോ എന്ന് അറിഞ്ഞിട്ട് തന്റെ ഭാര്യയും സരിയും ഒന്ന് കാണാൻ വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവരോട് പറയായിരുന്നു എന്നുള്ള ധൃതിയാണ് രാഹുലിന്. രാഹുലിനെ മനോഹറിനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ദേഷ്യത്തില്. ഇവൻ എന്തായാലും ഞാൻ തന്നെ ഇല്ലാതാക്കും, എന്നിട്ട് ജയിലിൽ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ മോളുടെ ജീവിതം തുലച്ച ഇവൻ ഒറ്റരുത്തനാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കണത്. അതേസമയം നമ്മുടെ മനോഹറിനെ കഴിഞ്ഞിട്ട് തിരിച്ച് കിരണും കല്യാണിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് കിരൺ കല്യാണിയോട് ചോദിക്കേണ്ടത്, കല്യാണി അവന്റെ മാറ്റം ശരിക്കുള്ള മാറ്റം എന്ന് തനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് ഇപ്പൊ അങ്ങനെ ചോദിച്ചാൽ കിരണേട്ടാ എനിക്ക് നല്ല മാറ്റം പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അവനെ പോലത്തുള്ള ആള് ഇനി മാറിയിട്ടും കാര്യമൊന്നുമില്ല കിരണേട്ടാ. ഒരുപാട് പെമ്പിള്ളേരുടെ ശാപം അവന്റെ തലക്ക് മീതെയുണ്ട്, അതുകൊണ്ട് അവൻ നന്നാവത്തുന്നില്ല, അവൻ നന്നായാലും കൂടെ കൂട്ടാൻ കൊള്ളത്തില്ല, അങ്ങനത്തെ ഒരുത്തനവൻ. എനിക്കെന്തോ അവന്റെ സ്വഭാവം കാണുമ്പോ അവൻ നന്നായിട്ടുണ്ടോ നന്നായിട്ടില്ലേ എന്ന് പോലും പറയാൻ പറ്റുന്നില്ല കല്യാണി. കാരണം നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും അഭിനയം അറിയാവുന്ന ഒരുത്തനാണ് മനോഹർ. അവൻ അവന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും അവൻ അഭിനയിക്കും, നമ്മളതിൽ വീണു പോവുകയും ചെയ്യും. നമ്മൾക്ക് മറ്റുള്ളവർ അഭി അഭിനയിക്കുന്നതൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അത് അഭിനയമാണെന്ന്. പക്ഷെ മനോഹറിനെ മാത്രം മനസ്സിലാക്കാനേ സാധിക്കില്ല, കാരണം അത് അങ്ങനത്തെ ഒരു ജന്മമാണ് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അവനിപ്പോ നല്ലവനാവോ ചീത്തവനാവോ എന്താ വേണമെങ്കിൽ ചെയ്തോട്ടെ കിരണേട്ടാ, നമുക്കും അവനും തമ്മിൽ ഒരു ബന്ധവുമില്ല ജീവിതത്തില്. പിന്നെ അവന്റെ കുഞ്ഞാണ് കൺമണി മോള്, ആ ഒരു ചെറിയ ബന്ധം മാത്രമേ അവനായിട്ടുള്ളൂ. എന്തായാലും സരയു എന്ത് വേറൊരു പയ്യനെ കല്യാണം കഴിക്കണമെന്ന എന്റെ ആഗ്രഹം. അവളുടെ ജീവിതം ഇങ്ങനെ പോണ കാണുമ്പോഴേക്കും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ഉം അതെനിക്കുണ്ട് കല്യാണി. ആ ഇപ്പത്തെ അവളുടെ ദേഷ്യത്തിൽ അവൾ സമ്മതിക്കാത്തതാണ് വിവാഹത്തിനേക്കാ. കുറെ നാള് കഴിയുമ്പോഴേക്കും അവള് സമ്മതിച്ചോളോന്നേ ഞാനല്ലേ പറയണത്, ഇന്നല്ലെങ്കിൽ നാളെ അവള് വിവാഹത്തിന് സമ്മതിക്കും. ഉം എന്തായാലും അവന് അവൾക്ക് പറ്റിയ നല്ലൊരു പയ്യനെ തന്നെ കണ്ടുപിടിക്കണം. ഒരിക്കൽ അവളെ സ്നേഹം കൊണ്ട് മൂടുന്ന, അവളുടെ കുഞ്ഞിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു പയ്യനെ, നമ്മുടെ ആൽബിനെ പോലത്തെ ഒരു പയ്യൻ, സോണിനെ സോണിയുടെ മോളെ എന്തുമാത്രം നാം സ്നേഹിക്കണത്, അതുപോലത്തെ ഒരു പയ്യൻ സരിയുവിന്റെ ജീവിതത്തിൽ വരികയാണെങ്കിൽ അവളുടെ ജീവിതം ആകെ മാറി മറിഞ്ഞോളൂ, നമുക്ക് നോക്കാം എന്ന് കിരണും പറയാണ്. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഷാരി ഇങ്ങനെ കാത്തു നിൽക്കാട്ടോ. ആഹാ, മോളെയും കൊണ്ട് എത്ര പെട്ടെന്ന് വന്നു എന്ന് ചോദിക്കണ്ട്. അതെ, ഞങ്ങൾ മോളെയും കൊണ്ട് അധികം ഒന്നും ഒരുപാട് സ്ഥലത്ത് പോയില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി വന്നേ ഉള്ളൂ. സരയുവിന്റെ അടുത്തേക്ക് പോയായിരുന്നോ? ഏയ് ഇല്ല. ആണോ, ഞാൻ വെച്ചു നിങ്ങൾ സരയുവിന്റെ അടുത്ത് കൂടി പോവോന്ന്. ഏയ് പോയില്ല ആന്റി, സരയു സമയത്ത് വർക്കിലായിരിക്കുമല്ലോ. പിന്നെ മോള് ചെറിയൊരു കരച്ചില് പോലെ ഒരു വിഷമം കാണിച്ചു, അതാ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോ ഷാരി പറയണ്ട, ആ അത് വേറൊന്നുമല്ല, കിരണും കല്യാണിനും വലിയ പരിചയമില്ലല്ലോ അവൾക്ക്, അതുകൊണ്ടായിരിക്കും കൂടുതലും എന്നെയും അതുപോലെ തന്നെ രൂപേനെയും ചന്ദ്രസേനയൊക്കെയാണ് അവൾക്ക് കാര്യം എന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അവരുടെ പെരുമാറ്റത്തിലൊക്കെ ചെറിയൊരു സംശയം ഷാരിക്ക് തോന്നുന്നുണ്ടോ, ഇവരെന്തോ മറയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയം ഷാരിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. അവരങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അതേസമയം നമ്മുടെ കാർത്തികയാണെങ്കിൽ നമ്മുടെ ദിലീപിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോ, കല്യാണം അടുത്ത് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ദിലീപ് പറയുമ്പോൾ കാർത്തിക അതിനനുസരിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പൊ അവർ മതി മറിഞ്ഞ് പ്രണയത്തിൽ ഇങ്ങനെ ആഴ്ന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടാൻ വേണ്ടി നോക്കാണ് നമ്മുടെ ഗംഗപ്രസാദ് കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് നോക്കുമ്പോഴേക്കും നേഴ്സ് വന്ന് പോയി കഴിയുമ്പോഴേക്കും പതുക്കെ ചാടാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോഴേക്കും അവിടെ പോലീസുകാരെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ കണ്ണു വെട്ടിച്ച് എങ്ങനെയൊന്ന് പുറത്തേക്ക് ചാടാ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗപ്രസാദ്. ശേഷം അതായത് അതിന്റെ അതിന്റെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒച്ച എടുക്കുകയാണ്. അയ്യോ അയ്യോ വയ്യായി എന്ന് പറഞ്ഞിട്ട് ഒച്ച എടുക്കുകയാണ്. അപ്പൊ നേഴ്സുമാരെ ആരും റൂമിലില്ല. ആ സമയത്താണ് ഗംഗപ്രസാദ് ഒച്ച എടുക്കുന്നത്. അപ്പോഴേക്കും പുറത്തുണ്ടായിരുന്ന ഡ്യൂ ഡ്യൂട്ടി പോലീസ് വേഗം തന്നെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോഴേക്കും അയാളെ അടിച്ച് നിരപ്പാക്കിയിട്ട് വായൊക്കെ മൂടി കെട്ടി ഒരു മൂലക്ക്, അതായത് വാഷ്റൂമിന്റെ ഒരു മൂലക്ക് പിടിച്ച് കെട്ടിട്ട് ലോക്ക് ചെയ്യാണ്. ശേഷം അവിടെ നിന്ന് ചാടി രക്ഷപ്പെടാണ് ഗംഗപ്രസാദ് കേട്ടോ. പുറത്തേക്ക് ചാടി ഇങ്ങനെ പതുക്കെ പതുക്കെ പുറകിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആരെയും കാണുന്നില്ല. പതുക്കെ പതുക്കെ നടന്ന് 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 അപ്പുറത്തേക്ക് എത്താണ്. അവിടെ പുറ പുറത്ത് ഒരു പയ്യൻ ബൈക്ക് പാർക്ക് ചെയ്യണ കാണുമ്പോഴേക്കും ആ പയ്യൻ ഇടിച്ച് നിലത്തേക്ക് ഇട്ടിട്ട് അവന്റെ ബൈക്ക് എടുത്തിട്ട് ഗംഗപ്രസാദ് പാഞ്ഞു പോവാട്ടോ. കാരണം പോലീസുകാർ തന്റെ പുറകെ വരുന്ന മുമ്പ് കാർത്തികിന്റെ അടുത്തേക്ക് എത്തണം. കാർത്തികിനെ ഇടിച്ച് നിരപ്പാക്കിയിട്ട് പറ്റുമെങ്കിൽ അവളെ കൊന്നു കളയണം. അവള് അവള് മരിച്ചാൽ മാത്രമല്ലേ സ്വത്തുക്കൾ തനിക്ക് കിട്ടുള്ളൂ. കാർത്തിക മരിച്ചാൽ പിന്നെ അടുത്ത അവകാശി താനാണ്. അപ്പൊ തനിക്ക് സ്വത്തുക്കൾ കിട്ടുള്ളൂ. അതാണ് ഗംഗപ്രസാദിന്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് നേരെ വീ കാർത്തികയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ലക്ഷ്മി ഇല്ല കേട്ടോ. കാർത്തിക മാത്രമേ ഉള്ളൂ. കാർത്തിക പുറത്ത് പുറകിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പറ്റിയ അവസരം ഒന്ന് മനസ്സിലാക്കി ഗംഗപ്രസാദ് പതുക്കെ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം പതുക്കെ പതുക്കെ പോവാണ്. ഗംഗപ്രസാദ് വന്നതൊന്നും തന്നെ കാർത്തിക അറിയുന്നില്ല കേട്ടോ. കാർത്തിക അങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗപ്രസാദ് വേഗം അവിടെ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കാണ് തലയിൽ അടിക്കാനായിട്ട്. അങ്ങനെ പെട്ടെന്നാണ് അവിടെ ആ ഒരു പൂച്ചട്ടി കാണുന്നത്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ ഗംഗപ്രസാദ്, അത് ഗ്ലാസിന്റെ പൂച്ചട്ടിയാട്ടോ, ആ ഫ്ലവർ വേസിന്റെ ഒരു വലിയ ചട്ടിയാണ്. അതിങ്ങനെ പൊക്കിയെടുക്കാണ് ഗംഗപ്രസാദ്. അതൊന്നും തന്നെ കാർത്തിക അറിയുന്നില്ല. ശേഷം കാർത്തികയുടെ പുറകിലേക്ക് തന്നെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കാർത്തിക. അപ്പൊ തന്നെ മലക്കം മറിഞ്ഞ് അവിടെ ബോധമില്ലാതെ വീണ് കിടക്കുന്നുണ്ട്. അത് സ്വപ്നമാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം അതിന് ശേഷമായിരിക്കും ലക്ഷ്മി അമ്മ ഇങ്ങനെ ഉറക്കത്തിൽ നിൽക്കണ പോലത്തെ ഒരു ഭാഗം കാണിച്ചില്ല പ്രൊമോയില്. അതായത് ലക്ഷ്മി അമ്മ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പൊ കാർത്തിക വരുന്നുണ്ട്. എന്ത് പറ്റിയമ്മ ചോദിക്കുമ്പോ അവൻ ഇവിടെ വരുന്ന പോലെ തന്നെ സ്വപ്നം കണ്ടു മോളെന്ന് പറയണ്ട. അപ്പൊ സ്വപ്നമാവാൻ ചാൻസ് ഉണ്ട്. അഥവാ സ്വപ്നം അല്ലെങ്കിൽ തന്നെ കിരണും കല്യാണിയും പിന്നെ ദിലീപും ഉണ്ടല്ലോ ഇപ്പൊ കാർത്തികനെ രക്ഷിക്കാനായിട്ട്. അവരാരെങ്കിലും കാർത്തികനെ രക്ഷിക്കായിരിക്കും ചെയ്യുന്നുണ്ടാവാ. എന്തായാലും നമ്മുടെ ലക്ഷ്മി പറയണ്ട, എനിക്കെന്തോ പേടിയാവണം, അവൻ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് പേടി കൂടിയെന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട, അമ്മ പേടിക്കൊന്നും വേണ്ട, ഹോസ്പിറ്റലിൽ നിന്ന് അവൻ പെട്ടെന്ന് ചാടാൻ പോണില്ല. തമിഴ്നാട്ടിലെ ഹോസ്പിറ്റലിലൊക്കെ അവൻ ചാടിയ പോലല്ലേ, ഇവിടുന്ന് പെട്ടെന്ന് ചാടാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടായിരിക്കും അവനൊരു ജയിലിൽ രണ്ടു മാസത്തിനടുത്ത് ജയിലിൽ കിടക്കണത്. ഈ സമയം വേറെ വല്ല തമിഴ്നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൻ ഒരാഴ്ച തികയിക്ക് തികയ്ക്കില്ല. അതിനു മുമ്പേ അവൻ ജയിലിൽ ചാടാറുള്ളതല്ലേ. ഹോസ്പിറ്റലാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ മണിക്കുള്ളിൽ തന്നെ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ചാടാറുണ്ട്. ഇവിടെ അവനെ പെട്ടെന്നൊന്നും ചാടാനുള്ള സാഹചര്യമൊന്നും ഇല്ലമ്മേ. എന്നാലും അവന് ചാടില്ലെങ്കിലും അവന്റെ കൂടെയുള്ളവരുണ്ടല്ലോ മോളെ, അവരാരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുന്ന പേടിയാ എനിക്കെന്ന് പറയുമ്പോൾ അമ്മ പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാർത്തിക സമാധാനിപ്പിക്കാട്ടോ. ശേഷം രാവിലെ തന്നെ നമ്മുടെ ലക്ഷ്മി കിരണിനെയും കല്യാണിനെയും കാണാൻ വേണ്ടി പോവുകയാണ്.
കിരണിനോടും കല്യാണി പറയുന്നുണ്ട്, ആ ഗംഗപ്രസാദ് ഹോസ്പിറ്റലായ പിന്നെ എനിക്കൊരു സമാധാനം ഇല്ല. കാരണം നമ്മളാരും ഒരു ഒരാൾ മരിക്കുന്നത് മരിക്കുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമല്ല. നമ്മൾ അങ്ങനൊന്നും ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് നമ്മൾ. പക്ഷേ ഞാനൊരു ആദ്യമായിട്ടൊരു കാര്യം പറയാം മോളെ കിരണെ കല്യാണി, ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയാം. ഈ ഗംഗപ്രസാദ് മരിക്കണമെന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം അവൻ നമ്മുടെ ജീവിതം എല്ലാവരുടെ ജീവിതം തകർക്കും മക്കളെ. ആദ്യമായിട്ട് ഒരാൾ നശിക്കണം മരിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ മാത്രമാണ്, ആ ഗംഗപ്രസാദ്. ഈ ലോകത്ത് എത്രയോ പാവപ്പെട്ടവരും എത്രയോ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരൊക്കെ മരിക്കുന്നുണ്ട്. അതിന്റെ പകരം ഈ ഇതുപോലത്തെ തലതെറിച്ച അവന്മാര് മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ലക്ഷ്മി അമ്മ പറയുമ്പോഴേക്കും കല്യാണി പറഞ്ഞിട്ട് അങ്ങനൊന്നും പറയല്ലേ അമ്മേ, പിന്നെ അങ്ങനെയല്ലാതെ എങ്ങനെ പറയണം മോളെ, ഇവനൊക്കെ കാണാൻ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? ഉറങ്ങുമ്പോ പോലും കണ്ണടച്ചാലും അവരെങ്ങാനും വന്ന് ഉപദ്രവിക്കുന്നത് പോലത്തെ സ്വപ്നം കാണുന്നത് അത് എന്നെയല്ല, കാർത്തിക മോളെയോ നിങ്ങളെയോ ആരെങ്കിലൊക്കെ കുത്താൻ വരുന്നത് പോലത്തെ സ്വപ്നങ്ങളാ ഞാൻ കാണുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ വാക്ക് കൊടുക്കുകയാണ്. അതേസമയം കിരണും കരുണ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ ദീപ പ്രകാശിനെ കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോയിരിക്കാട്ടോ. അങ്ങനെ അമ്പലത്തിലേക്ക് തൊഴുത് കഴിയുമ്പോഴേക്കും പ്രകാശിനെ നെറ്റിയിലേക്ക് ചന്ദനം ചാർത്തി കൊടുക്കുന്നുണ്ട് ദീപ. പ്രകാശിന് ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ കാണുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഒരു ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശിന്റെ കൈ പിടിച്ച് ദീപ ഇങ്ങനെ നടന്ന് മുമ്പിലേക്ക് ഇങ്ങനെ പോവാട്ടോ. പ്രകാശിന് ഭയങ്കര സന്തോഷമാണ്. ആ അവർ തിരിച്ചു വരുമ്പോഴൊക്കെ ആ കാഴ്ച കാണുമ്പോഴേക്ക് കിരണനും കല്യാണിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. കല്യാണി പറയണ, ആഹാ അമ്മ അച്ഛനും അമ്പലത്തിൽ പോയിരിക്കായിരുന്നോ? ആ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതായിരുന്നു മോളെ. പിന്നെ കാർത്തിക മോളുടെ വിവാഹമല്ലേ, അപ്പൊ ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാന്നൊക്കെ വിചാരിച്ചു. കൊള്ളാം, എന്തായാലും നല്ല കാഴ്ച. കിരണേട്ടൻ ഒരു കാര്യം അറിയാവോ കിരണേട്ടാ? ഉം എന്താ? ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ഈ ഒരു കാഴ്ച കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുന്ന കാഴ്ച അമ്മ അച്ഛനും ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് നടന്നു വരുന്ന കാഴ്ച. കിരൺ പറയണ്ടേ, എന്റെ കല്യാണി ഇതല്ല, ഇതിനപ്പുറം റൊമാൻറ്റിക് നീ കാണാൻ പോകുന്നേ ഉള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്റെ അമ്മയും അച്ഛനും ഒന്നിച്ച കാര്യം നിനക്കറിയാലോ, അതുപോലെ തന്നെയാ ഇതും. എനിക്കിപ്പോ തോന്നണതേ നമ്മുടെ അമ്മയുടെയും അച്ഛന്റെ വിവാഹം നടത്തി കൊടുത്താലോ എന്ന് ആലോചിക്കുകയാണ് എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.